أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇന്ന് നമ്മുടെ ഇടയിലുള്ള മറ്റൊരു വിഷമമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്ത്, റിയാദിൽ വെച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രവർത്തകരായ ഞങ്ങൾക്ക് ചെറിയൊരു ക്ലാസ് തന്നിരുന്നു. പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ 2-3 ആളേ ഉള്ളൂ, കൂടുതലാളൊന്നുമില്ല. പിന്നെയാണ് അബൂബക്കർ അൻവരി ഉസ്താദ് അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ മജീദ് ഉസ്താദ് പോലത്തെ ആളുകളൊക്കെ എത്തിപ്പെട്ടത്. പ്രവർത്തിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങളോട് ഒരു ക്ലാസ് എടുത്ത് തന്നിരുന്നു. അവിടെ എന്തോന്നിന് പിന്നെ സിയാറത്തിന് വന്ന, അതായത് ചെറിയൊരു പിരിവിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ഉസ്താദാണ് അന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നത്. എന്തായിരുന്നു ആ ക്ലാസ്? മഹാനര് പറഞ്ഞു, പ്രവർത്തകർ എങ്ങനെയായിരിക്കണം. അത് അങ്ങനത്തെ ഒരു ക്ലാസ് സത്യത്തിൽ അതിൻ്റെ മുമ്പേ കീലത്ത് ഉസ്താദ് ഞങ്ങൾക്ക് എടുത്തു തന്നിരുന്നു. SYSൻ്റെ സജീവ പ്രവർത്തകരായിരുന്ന സമയത്ത് അന്ന് കീലത്ത് ഉസ്താദ് ഒരു ക്ലാസ് എടുത്തു തന്നിരുന്നു. അതൊരു മറ്റൊരു രൂപത്തിലാണ്, സാധാരണക്കാരെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. അതിന് ബഹുമാനപ്പെട്ടവർ അന്ന് ഒരു അടയാളം പറഞ്ഞു തന്നത്, ഒരു പിന്നെ ഉപമ പറഞ്ഞു തന്നത് കടലിൻ്റെ കരക്ക് ഇട്ട കല്ലുകളാണ്. കൊണ്ടുപോയി ഇടണ സമയത്ത് ആ കല്ല് കൂർത്ത് മൂർത്തതാണ്, ചവിട്ടാൻ പറ്റില്ല അതിൻ്റെ മുകളിൽ, അത്രയ്ക്ക് മൂർച്ചയാണ്. അങ്ങനെ തിരമാല വന്ന് പതുക്കൊന്ന് തലോടി സുഖസൗകര്യം അന്വേഷിച്ചു പോയപ്പോൾ ഈ തിരമാല പൊട്ടിച്ചതറി ചില്ലകളായി തെറിച്ചെങ്കിൽ കല്ലിന് യാതൊരു കൂസലും ഇല്ല. അപ്പം പിന്നെ തിരമാല ഏതായാലും ആശ മുറിഞ്ഞില്ല, ഇടക്കിടക്ക് തലോടിയും കൊണ്ട് നിന്നു. ഇപ്പോൾ നിങ്ങൾ ആ കല്ലൊന്ന് പോയി നോക്കി, ആ കല്ലിൻ്റെ മുകളിൽ കയറിയാൽ വഴിക്ക് വീണിട്ടില്ലെങ്കിൽ നമ്മൾ ബിരിയാൻ വാങ്ങിത്തരാം. അത്രയ്ക്ക് മിനുസായിപ്പോയി. അപ്പോൾ പ്രവർത്തകർക്ക് വേണ്ട ചില നിർദ്ദേശങ്ങളാണത്. സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ ചിലപ്പോൾ നല്ല ചീത്ത കേൾക്കും, അല്ലെ പലതും ഉണ്ടാവും. ആശ മുറിയരുത്, ബാക്കിൽ നടക്കണമെന്ന് അത് കീലത്ത് ഉസ്താദെന്ന് പറഞ്ഞെന്ന്. അങ്ങനെ പലതും ഇതൊന്നും ഇപ്പോൾ നീട്ടിപ്പരത്തി പറയണേ 2-3 മണിക്കൂർ സംസാരിക്കണം, അതൊന്നും ഇപ്പോൾ ഇതിൽ നടക്കൂല. ഇത് തന്നെ ഇപ്പോൾ 10 മിനിറ്റുകളുടെ 15 മിനിറ്റോ ഒക്കെ ആയിപ്പോയാൽ അല്ലെങ്കിൽ 20 ആയാലും ആരും കേൾക്കൂല. അതങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഇന്നത്തെ യൂട്യൂബിലാണല്ലോ. അപ്പോൾ അത് സംസാരിക്കുമ്പോൾ അത്രേ കഴിയുള്ളൂ. എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുത്ത് പറയേണ്ടി വരിക. റിയാദിൽ വെച്ച് ഞങ്ങൾക്ക് ക്ലാസ് തന്നു, പ്രവർത്തകർ എങ്ങനെയായിരിക്കണം അന്ന് പറഞ്ഞു തന്നത്. നിങ്ങൾ എത്രയാളുണ്ടായാലും നൂറുകണക്കിന് ആളുണ്ടായാലും സംസാരിക്കുന്ന വാക്കുകൾ ഒന്നായിരിക്കണം, മാറാൻ പാടില്ല. പൊതുജനത്തിൻ്റെ ഇടയിൽ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ സംസാരങ്ങൾ ഒന്നായിരിക്കണം. അവിടെ രണ്ടഭിപ്രായം രണ്ടാൾ പറയാൻ പാടില്ല. ആമന്നാസിലേക്ക് ഇറങ്ങുമ്പോഴാണത് വേണ്ടത്. നിങ്ങൾ സ്വയം യോഗം ചേരുമ്പം നിങ്ങൾ തല്ലും കുത്തും ഒക്കെ ഉണ്ടാക്കുക, അത് വേറെ വിഷയം. പുറത്ത് വന്നാൽ അഭിപ്രായം ഒന്നായിരിക്കണോ, അപ്പോഴേ എന്താവുള്ളൂ, അതിൻ്റെ യഥാർത്ഥ അഖീദ കാണിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരാൾ ഒരഭിപ്രായം പറഞ്ഞു, മറ്റാൾ മറ്റഭിപ്രായം പറഞ്ഞു, ഇതൊക്കെ ആമന്നാസ് കേൾക്കുമ്പോൾ ഇതെന്ത് ഇസ്ലാമാണോ എന്ന് ചോദിക്കും, ഇത് ഇസ്ലാമാണോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. ഇതിന് അന്ന് മഹാനര് തെളിവ് പറഞ്ഞു തന്നിരുന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തങ്ങളുടെ ഒരു ഭരണകാലത്ത് സംഭവം നടന്നിരുന്നു അല്ലേ. ഒരു വിഷയത്തെ തൊട്ട് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. പല ആളും പല അഭിപ്രായം, സഹാബത്തെ ഇക്രാമിന് അത് അധികാരമുള്ളതാണ് അങ്ങനെ സ്വയം അഭിപ്രായം പറയാൻ. മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ് സഹാബത്തെ ഇക്രാമിൻ്റെ ഇടയിലുള്ള വീക്ഷണ വ്യത്യാസം നിങ്ങൾക്ക് ഹൈറാണെന്ന്. അപ്പം പിന്നെ ശേഷക്കാർക്ക് എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളൊരു ക്ലാസ്സാണ് യഥാർത്ഥത്തിൽ അവിടെ കിട്ടിയത് ഉമർ ഖത്താബ് റളിയല്ലാഹു തങ്ങളുടെ കാലത്ത്. എന്താ പറഞ്ഞത്? ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ മഹാനര് 5 പ്രമുഖന്മാരെ ഒരു റൂമിലേക്കാട്ടാക്കി വാതിലടച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ വിഷയത്തെ തൊട്ട് തീരുമാനമെടുത്ത് വരുമെന്ന്. പുറത്ത് ഒരു വാളുകാരനെ അരാചാരം നിശ്ചയിച്ചു, വാളുകാരനെ നിശ്ചയിച്ചു. പുറത്ത് വരുന്നതിൽ രണ്ടഭിപ്രായം വന്നാൽ ന്യൂനപക്ഷത്തെ തലെടുത്ത് കളയണം, അതവിടെ നിശ്ചയിച്ചു. അങ്ങനെ തീരുമാനമെടുത്ത് പുറത്തുനിന്ന് അവർ വന്നപ്പോൾ അവർ ഒരഭിപ്രായമായിട്ടാണ് പുറത്ത് വന്നത്. വാളിനെ പേടിച്ചിട്ടൊന്നുമല്ല, വാളിനൊന്നും അവർക്ക് പേടിയില്ല. വാളിനെ പേടിയുണ്ടായിരുന്നെങ്കിൽ ബദറിൽ അങ്ങനെ ഒന്നും മെനക്കെടൂലായിരുന്നു. എന്നാവട്ടെ, വാളിനെ പേടിയായിട്ടല്ല, ആ വിഷയം അങ്ങനെയാണ്. അങ്ങനെ എന്താക്കി പുറത്ത് വന്നപ്പോൾ അഭിപ്രായം പിന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പല അഭിപ്രായക്കാരും പല ആളും പറഞ്ഞിട്ടുണ്ടല്ലോ, അഭിപ്രായക്കേട് ഞങ്ങളിലുമുണ്ട്, പക്ഷേ പൊതുജനത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒറ്റ അഭിപ്രായമാവണം. അപ്പം ഭൂരിപക്ഷം എന്താണോ കണ്ടെത്തിയത് അതിനെ ഞങ്ങളും അംഗീകരിച്ചു. അങ്ങനെയാണ് അത് അഭിപ്രായം. അതായിരുന്നു അന്ന് മഹാനര് പറഞ്ഞെന്ന്. അങ്ങനെ തുടങ്ങിയിട്ട് പലതും. അതിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. ഒരഭിപ്രായം ആമന്നാസിന് കൊടുക്കുക, രണ്ടഭിപ്രായം പുറത്ത് പറയാൻ പാടില്ല. അകത്ത് വെച്ചിട്ട് പല അഭിപ്രായങ്ങളും പല ചർച്ചകളും പലതും നടക്കും. പക്ഷേ പുറത്ത് വന്നാൽ ഒരഭിപ്രായമായിരിക്കണം. അത് പൂർണ്ണമായും ദീനുൽ ഇസ്ലാമിൻ്റെ അഖീദയിൽ ഒതുങ്ങിയത് ഒരഭിപ്രായം എടുക്കുക പോരാ. പണ്ട് സമസ്തയിലൊരു ഒന്ന് രണ്ട് വിഷയം ചർച്ച ചെയ്തിരുന്നു. ജുമാക്ക് മുമ്പുള്ള പിന്നെ തറപ്രസംഗത്തിന് ചർച്ച ചെയ്യാൻ മർക്കസിലച്ചൻ നടത്തിയിരുന്നു. അന്ന് ഞാനൊക്കെ പോയിരുന്നു. ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല, ഞങ്ങൾ പുറത്തുനിന്ന് കേട്ടു. എന്താണ് രണ്ടോണം ഉസ്താദിൻ്റെ ഒക്കെ പൊട്ടിക്കൽ എന്നുള്ളത്. AP ഉസ്താദ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നു, ഉള്ളാളെ പാത്ത് ചിരിക്കുന്നു.
എന്താ പൊട്ടിക്കൽ അഭിപ്രായം വന്നിട്ട് അവസാനം വന്നു അത് യോജിച്ചതല്ല എന്നൊരു തീരുമാനമല്ലാതെ ആമന്നാസിന്റെ മുമ്പിൽ പറ്റി പറഞ്ഞിട്ടില്ല. അന്ന് പല കിതാബുകളും പലതും ഉപയോഗിച്ച് പറ്റുമെന്ന് പറഞ്ഞവരുണ്ട്, പറ്റൂല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. പക്ഷേ ആമന്നാസിന്റെ മുമ്പിലേക്ക് അവ വെച്ചു കൊടുത്തത് ഒറ്റ കാര്യം, അത് യോജിച്ചതല്ല, നല്ല പ്രവർത്തനം അല്ല എന്ന. എന്നാൽ ഇത് അണ്ടോൺ ഉസ്താദിന്റെ സ്റ്റേജ് മേലിച്ചത് വിളിച്ചറിഞ്ഞാലോ, മറ്റാളെ അഭിപ്രായം മറ്റാളെ സ്റ്റേജ് മേലിച്ച് വിളിച്ചറിഞ്ഞാലോ, ആമന്നാസ് എന്ത് മനസ്സിലാക്കും? ഇത് എന്തോ ഒന്നാണ് സാധനം, ഇത് പറ്റിയതല്ല എന്നാ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് യൂട്യൂബ് തുറന്നു നോക്കിയാലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു വിഷമം, ഒരാളൊന്ന് പറയുന്നു, അതിനെതിരെ മറ്റാൾ പറയുന്നു. ഒരേ സംഘടനയിൽ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ തന്നെ ഈ പറയുന്നത്. അത് ആമന്നാസിനോട് പാടില്ല. ഞാൻ വേറെ ഏതോ യൂട്യൂബിന്റെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട് വിഷയം, പക്ഷെ അത് ശ്രദ്ധയിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത് പറയാനുണ്ടായ കാരണം. അകത്ത് വെച്ച് എന്തും ഉണ്ടാക്കാം. കാരണം സഹാബത്തെ കിറാമിന്റെ ഇടയിലെ വീക്ഷണ വ്യത്യാസം നിങ്ങൾക്ക് ഹൈറാണെന്ന് പറഞ്ഞെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ പണ്ഡിതന്മാർ അത് യോജിപ്പിക്കൽ. ഇമാമിങ്ങൾ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ വന്നത് അങ്ങനെയാണ്. ആ വീക്ഷണ വ്യത്യാസം വള്ളിക്ക് പുള്ളിക്ക് തെറ്റാതെ നേരെ അങ്ങ് വെച്ചു കൊടുത്തു. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്ത് തന്നെ നാലഭിപ്രായം വന്ന ഒരു വിഷയത്തെ തൊട്ട് ഒരു കാലഘട്ടം വരെ എന്റെ ഭാര്യനെ തൊടൂല എന്ന് പറഞ്ഞ് ആ സംഭവം നമ്മൾ പലതിലും പറഞ്ഞതാണ്, പല ഉസ്താദുമാരും പറഞ്ഞതാണ്. മദ്ഹബിന്റെ ഇമാമിന്റെ വീക്ഷണ വ്യത്യാസം എന്തെന്ന് നാല് പ്രധാനികൾ നാല് അഭിപ്രായ പറഞ്ഞു. വിശദീകരിക്കാൻ ഇതിൽ സമയമില്ല. നാല് പ്രധാനികൾ, ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങൾ, ഉമർ ഖത്താബ് റളിയല്ലാഹു തങ്ങൾ, അലി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തങ്ങൾ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തങ്ങൾ. നാല് അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ പ്രശ്നം അടർത്തി. നേരെ സഹാബത്ത് റളിയല്ലാഹു അൻഹു അവർ സുന്നികളാണ്, അവർ തീരുമാനം എടുക്കണവരെ അതിന്റെ ബാക്കിലുണ്ടാവും. നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് പോയിട്ട് വിഷയം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഞാൻ ഇന്ന ഇന്ന ആളോട് ചോദിച്ചാൽ ഓൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അഭിപ്രായം പറഞ്ഞു, ഞാനെന്താക്കണോ? നാലാളെയും വിളിച്ച് ചോദ്യം ചെയ്തു, എന്തൊക്കെ കാരണം, എന്താ തെളിവ്? നാലാക്കും ഖുർആൻ. അതിൽ അലിയുബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളാണ് ഏറ്റവും വലിയ പവർ ഉള്ളത് കാണിച്ചത്. അതൊരു ദിവസമാണ് പറഞ്ഞു കൊടുത്തത്. അതിന് മൂന്നായത്താ തെളിവ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എല്ലാവർക്കും ഒരായത്തെ തെളിവുള്ളൂ യാ റസൂലല്ലാ, എനിക്ക് മൂന്നായത്ത് തെളിവുണ്ട്, മൂന്നായത്തായിട്ട് പറഞ്ഞു കൊടുത്തിക്കുക. അപ്പം എന്താ പറഞ്ഞു വരുന്നത്? അത് പിന്നെ ഞാൻ പിന്നെ ഇൽമിന്റെ വട്ടനാണെങ്കിൽ അലി അതിന്റെ വാതിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തിട്ടിട്ട് അത് നമ്മളപ്പുറത്ത് വേറൊന്നും മനസ്സിലാക്കണം. ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു പോയിന്റുകളാണിത്. ഏതോ ആവട്ടെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ പുറത്ത് സമസ്തയിലുള്ളവരെ അവർ തീരെ പറയാൻ പാടില്ല. പുറത്തൊരഭിപ്രായമായിരിക്കണം, മറ്റതൊക്കെ ചർച്ചയ്ക്ക് നിങ്ങൾ അകത്ത് വെച്ച് ചർച്ച ചെയ്യണം. ഇവിടെ സുന്നത്ത് ജമാഅത്ത് തകരുകയാണ്. യൗമൽ ഖിയാമ ഗരീബാന്ന് പണ്ട് അസീസുലാർ ഒരു കാര്യം പറഞ്ഞു തന്നെ. അസീസ് മദനി മഹാനര് പോയി കഴിഞ്ഞാൽ തമാസാണ് ഇടയ്ക്കിടയ്ക്ക് പറയും. ബൈബാൽസേർ താമസിച്ചിരുന്നപ്പം വഫാത്തായിപ്പോയി. ശൈഖുനയുമായിട്ട് അങ്ങേയറ്റം ബന്ധം ഉള്ള ഒരു മഹാനായിരുന്നു. കൂടെ എത്രയോ യാത്ര ചെയ്തിരുന്നത്. ശൈഖുനാനോട് തന്നെ നേരിട്ട് എല്ലാ വിഷയവും ചോദിക്കുന്ന ഒരു മനുഷ്യനും കൂടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ചോദിച്ചു, നിങ്ങൾ ഇത്ര വലിയ മഹാനാണെന്ന് എന്തേത്താ തെളിവ്? നേരത്തെ ചോദിക്കണം. അതാണ് പോയിട്ട് എന്തെങ്കിലും കേട്ട് ഇത് ഇയാൾക്ക് പറയാനുള്ള അധികാരമില്ല, അത് അള്ളാഹ്ക്കുള്ളൂ എന്ന് പറഞ്ഞ് പോന്നാളല്ല, നേരിട്ടായിട്ട് ചോദിക്കണം. അത് അസീസ് മുസ്ലിയാർ കാണിച്ചു തന്നു. നേരിട്ടായിട്ട് ചോദിച്ച്, ആ എന്താ തെളിവ് അന്ന് ചോദിച്ച്, ഇവിടെ അറിയപ്പെട്ട എല്ലാ പണ്ഡിതന്മാരും എൻ്റെ അടുത്ത് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ വരുന്നുണ്ട് എന്നാണ്. അതെന്നാ തെളിവ്? അത് തന്നെയാ തെളിവ് എന്നാ പറഞ്ഞു കൊടുത്തത് മഹാനർ. അതുപോലെ തന്നെ പിന്നെ സ്വർഗത്തിൽ ഞാനിപ്പോൾ കബറിലെത്തിയാൽ എൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് ആരാണോ ഹുബ്ബ് വെച്ചത് അവരോട് കൂടെയാണ് ഹദീസായിട്ട് ഓതി കൊടുത്തുക. അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് പലതും നേരിട്ട് ചോദിക്കുന്ന മനുഷ്യൻ. അങ്ങനെ ഒരു ദിവസം ഞങ്ങളിത് ഒച്ചയും വിളിയിടുന്ന സ്വഭാവമാണ് ആടെ. മൂപ്പരെന്തോന്ന് പറയും, ഞാൻ ക്രോസ് ചെയ്യും, ഞാൻ എന്തോ പറയും, മൂപ്പര് ക്രോസ് ചെയ്യും. അങ്ങനെയാണ് പറയുന്നത്. എന്നാലും ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ അന്നേരം വിളിക്കും, എന്താ അത് എന്ന് ചോദിക്കും, എത്തിക്കോണം ആടെ. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് പോരുക ചെയ്യുക. ഒരു ചില്ലക്കാസ് കയ്യിലില്ല, പക്ഷേ കാര്യങ്ങൾ നടക്കുന്നു. അതാണ് സി എം ശൈഖുനാൻ്റെ കറാമത്ത്. പറയും, എൻ്റെ കാര്യമൊക്കെ നടത്തി തരുന്നുണ്ട്, ഞാൻ എന്തിനാ പേടിക്കുന്നത്? അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ചോദിച്ചത് എന്താണ്, എന്തേതാണ് ഇപ്പം ഇത് സ്ഥിതി എന്ന് ചോദിച്ചു. അങ്ങനെ ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളാണല്ലോ യൂട്യൂബിലൊക്കെ കാണുന്നത് കേൾക്കുന്നത്, എന്തേത്താ അതിൻ്റെ സ്ഥിതിയെന്ന്. കിയാമന്നാൾ ഉണ്ടാവണ്ടേ എന്ന് ആവശ്യം എന്നോട്. കിയാമന്നാൾ ഉണ്ടാവണ്ടേ? അതിന് പണ്ഡിതന്മാർ പല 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 അഭിപ്രായവും ആമന്നാസിൻ്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവിടെ വൃത്തികേടുകൾ വർദ്ധിക്കണം. അങ്ങനെ ദീനുൽ ഇസ്ലാം നിരോധിച്ച എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടേ നിൽക്കണം. അത് തന്നെ കേട്ടോ, ഈ ബേജാറായിട്ടൊന്നും കാര്യമില്ല നിന്നോട്. എന്നാലും ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ വല്ല മാർഗം ഉണ്ടെന്ന് ഞാൻ തിരിച്ചാട്ട് വെച്ച്, എന്ത് മാർഗോ? ഇത് ഓലിങ്ങനെ ഓലോട് ഇനി എന്ത് അറിഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല, ഓല് നിർത്തൂല. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട മറ്റേ കല്ലാച്ചി ഉസ്താദ് പറഞ്ഞതെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരാൾ ഇതിൻ്റെ മുമ്പ് പറഞ്ഞ് ഞാൻ ചർച്ച കേട്ടാ, നന്നാക്കൽ ജോറ് ജോറ് ബടക്കായൽ ബാറ് ബാറ് എന്ന്. കാരണം പല അഭിപ്രായങ്ങളും പറയുന്ന ആളെ ഹൃദയം കണ്ടിട്ടാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ പറഞ്ഞേ കേട്ടത് അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പം ഞാനിത് അസീസ് മുസ്ലിയാർ പറഞ്ഞ വിഷയവും അതേപോലെ തന്നെ കല്ലാച്ചി ഉസ്താദ് പറഞ്ഞ വിഷയവും ഇരുന്ന് വെറുതെ ചിന്തിച്ചതാ. അതിപ്പോൾ യൂട്യൂബിലൂടെ പൊട്ടിക്കുന്നതെന്ന് മാത്രം. കാരണം സ്വന്തം നാവിലൂടെ അന്നേരം തന്നെ ഓല് പറയണ്ടേ, ഓൻ പറയണത് ഞാൻ പറഞ്ഞ ആരും കേൾക്കണില്ല എന്നാ പറഞ്ഞത്. അതല്ല, അതല്ല അതിന്റെ സംഭവം. ഓന്റെ നാവ് കൂടെ തന്നെ മനുഷ്യൻ പടക്കാവുന്നുണ്ട് എന്നാണ് അതിന്റെ തെളിവ് എന്നാണ് വരിക എന്നാണ് ഓലണ്ടാളും അഭിപ്രായം ഇങ്ങനെ പറഞ്ഞത്. മടവൂർന്ന് ചേർത്തും കഴിഞ്ഞ് വരുന്ന നേരം ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ ഇങ്ങനെ പതുക്കെ കട്ട് കേട്ട് സംഭവമൊക്കെ എന്താണ് ആരാണ് എന്ന് അന്നേരവും തിരിയണില്ല. രണ്ടാളെ അഭിപ്രായം പറയാണ്, സഖാഫിമാരാണ്, രണ്ടാളെ അഭിപ്രായം പറയാണ്. അപ്പോൾ പിന്നെ ആരാണെന്നൊന്ന് തിരിച്ചറിയാനാണ് ആളുടെ കളി ഞാൻ കളിച്ചു നോക്കി. പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഓൽക്ക് മനസ്സിലായപ്പോൾ ഓല് പരിപാടി നിർത്തിക്കാൻ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സംഭവം എന്നിട്ട് ഓൻ തന്നെ പറയണതെന്നും പറഞ്ഞാണ് ഇപ്പൊ കേട്ടത്. അപ്പം ഇതൊക്കെ ഒരു പക്ഷേ ആ സഖാഫിമാർ സംസാരിച്ച ആ സംസാരം, ആ ദേഷ്യത്തിലുള്ള സംസാരവും ഇതൊക്കെ ഒന്നായിട്ടിട്ടോ അതൊരു സംശയമുണ്ട്. പല അഭിപ്രായവും പല ആളുകളും പറയല്ലോ തുടങ്ങുക. ആമന്നാസിന്റെ മുമ്പിൽ അതൊന്നും പാടില്ല. അതൊക്കെ ഒരു യോഗം വിളിക്കുക, ആത്ത് വെച്ചിട്ട് കത്തി വേണേ ഞാൻ വാങ്ങി തരാം, തമ്മ് കുത്തി ഞാൻ തീരുമാനം എടുത്തോളുക എന്നേ ഇപ്പം അഭിഷേകത്തിൽ എനിക്ക് പറയാനുള്ളൂ. ആമന്നാസിന്റെ മുമ്പിൽ ഒരാളും രണ്ടഭിപ്രായം പറയാൻ പാടില്ല. അവർക്കൊരഭിപ്രായം, അതിന്റെ ദീനീ പിന്നെ ശരീഅത്ത് ഇങ്ങനെയാണ്, അതനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പം നമ്മളിപ്പോൾ കണ്ടോണ ഉസ്താദിന്റെ ഒക്കെ കഥ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഒരുപാട് പറയാണ്ട് പല ചർച്ചയിലും പോയി കുത്തിരിക്കാണ്ടായി. ഞാൻ റിയാദിൽ തന്നെ പണ്ഡിതന്മാരുടെ ഇടയിൽ ചർച്ച ഉണ്ടായിരുന്നു. ഞാനാണ് ചെന്ന് കാണിച്ചാൽ പോലും വേണ്ടാന്ന് പറയില്ല, അങ്ങനെ ആളായിരുന്നു. അടയും വന്നു ചർച്ച. ഞാനെല്ലാം കൂടി നാടൻ കള്ളിയും കുപ്പായോട്ടപ്പം എന്നോട് പറഞ്ഞു, നിങ്ങളാ കള്ളിത്തുണിയൊക്കെ ഒന്ന് ഒഴിവാക്കിയ ആചാര്യ അറിഞ്ഞിട്ട് വേറെ ആരെയായിട്ട് ഏറ്റൂല. നമ്മളാണ് പോയി കുത്തിരുന്ന ഒന്നും പോലിട്ട് പറയില്ല, എന്താന്ന് എനിക്കമ്മക്കറിയില്ല. അങ്ങനെ ചർച്ച. അപ്പം ഹജ്ജായിട്ട് ബന്ധപ്പെട്ട ചർച്ച വന്നിരുന്നു, വിദായിന്റെ തവാഫ്. അതൊന്നും ഇപ്പോൾ പറയൂല, യൂട്യൂബിലൂടെ പറയാൻ കഴിയില്ല. അതൊന്നും സംഭവം പുറത്താരോടും പറയരുത് എന്ന ഒരു വിഷയം ഉണ്ട്. ആമന്നാസിനോട് അതൊന്നും പറയാൻ പാടില്ല. അവർ ഇപ്പം നായനെ തൊട്ടാൽ കേട്ടാവാ, അതാ അമ്മ അണ്ണുണ്ടെ ഒന്നാട്ട് കുറഞ്ഞാ ഞാൻ മതിയെന്ന് ആമനാസിനോട് അറിയാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ, നനവുണ്ട്, തൊട്ടതയും തൊടപ്പെട്ടതിന്റെ ഇടയിൽ നനവുണ്ടെങ്കിലേ നജസ് പകരുള്ളൂ എന്നാ. അപ്പൊ ആമന്നാസിനോട് ഇത് പറഞ്ഞാൽ എന്താവും? ഓരോ നോക്കുമ്പോൾ ഇടയിൽ നജസ്സൊന്നുമില്ല, ഒന്നുമില്ല, മറ്റേ കൈമേൽ വേർപ്പുണ്ടാവും തൊട്ടോടത്ത്, അത് മതി പകരാൻ, അത് മതി, കൂടുതലൊന്നും വേണ്ട. പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് തന്നെ ഗവേഷണം ചെയ്താളും ആമന്നാസ്, അവരോട് അത് പറയരുതെന്നാണ് ചുരുക്കി പറയട്ടെ. ആമന്നാസിനോട് ഇതൊന്നും പറയാൻ പറ്റൂല. നമുക്ക് പറയാനുള്ള ഒരേ വിഷയമുള്ളൂ, ഇത് ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാമാകുന്ന സുന്നത്ത് ജമാഅത്ത് തകരും എന്ന കാര്യത്തിൽ ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. തകർത്തിങ്ങാണ്ട് ഞാൻ ഇപ്പം തന്നെ ഖിയാമനാൾ ഉണ്ടാക്കണ്ട എന്നുള്ളൊരു അഭിപ്രായത്തിൽ എന്റെ ഉള്ളത്. ആമന്നാസിനോട് വേണ്ടാത്ത അഭിപ്രായങ്ങൾ പറയരുത്. അതിന്റെ ഇടയിൽ മൈക്ക് കിട്ടുമ്പോഴത്തേക്ക് എന്തൊക്കെയോ വിളിച്ചിറങ്ങുന്ന സ്വഭാവം നിർത്തണം. ഉസ്താദ് പറഞ്ഞതിന് നേരെ എതിര് ശിഷ്യൻ. ഇതാണിപ്പോൾ നമ്മൾ കേൾക്കുന്നത്. ഇതാണ് ഞാൻ അസീസുല്ലാരോട് ചോദിച്ചത്. അസീസുല്ലാരോട് ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞു അന്ന് ഖിയാമനാൾ ഉണ്ടാണെങ്കിൽ ഇങ്ങനൊക്കെ വേണം, ഇല്ല ഞാൻ നടക്കൂല. നിർത്തട്ടെ, രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കട്ടെ. സൗകര്യമുണ്ടെങ്കിലും അങ്ങനത്തെ ആളുകൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് വേണ്ടിയിട്ട് വേണ്ട. റബ്ബിന്റെ അടുത്ത് മുമ്പിലെത്തുന്ന ഞാൻ പറയും, ഞാനിങ്ങനെ ഒന്ന് കണ്ടിരുന്നു, ഞാൻ പറയുകയും ചെയ്തു.